പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതുവരെയായിട്ട് ക്ഷേമ പെൻഷൻ ഏപ്രിൽ മാസത്തിൽ എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ച അവസാനത്തോടെ തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസം തുടക്കമായതോടെ തന്നെ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കിത് ക്ഷേമ പെൻഷൻ ലഭിക്കണമെങ്കിൽ സർക്കാർ നൽകുന്ന കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കണമെങ്കിൽ ഇനി മുതൽ നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ സർക്കാരിന് സമർപ്പിക്കണം. ഇതൊക്കെ സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുക. പക്ഷേ അർഹതയില്ല ക്ഷേമ പെൻഷൻ മേടിക്കുന്നവരിൽ നിന്ന് ഇതൊക്കെ മോചിതമാവാൻ വേണ്ടിയാണ് ഇതൊക്കെ സമർപ്പിക്കുന്നത്. ഇതൊക്കെ സമർപ്പിച്ചാൽ മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുക. ഇതിപ്പോൾ കർശനമായി സർക്കാരിൻ്റെ നിലപാടാണ്. വീടുകളിൽ കയറിയുള്ള പരിശോധനയും കൂടാതെ തന്നെ വാർഷിക മസ്റ്ററിങ് തുടങ്ങിയ കുറേ മസ്റ്ററിങ്ങുകളൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ പൂർത്തിയാക്കിയാൽ മാത്രമായിരിക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുക. അപ്പോൾ ഇതുവരെയായിട്ട് ക്ഷേമ പെൻഷൻ ഈ മാസത്തെ എത്തിച്ചേരാത്തവർക്ക് ഈ മാസം അവസാനത്തോടെ തന്നെ എത്തിച്ചേരും. കഴിഞ്ഞ ആഴ്ച കുറേ ദിവസങ്ങൾ അവധിയുള്ളത് കൊണ്ട് തന്നെ ഈ ആഴ്ച അവസാനത്തോടെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം തുടങ്ങും. അതുകൊണ്ട് ഇനി മുതൽ മൂന്ന് മാസത്തെ ഗഡു അടുത്ത മൂന്ന് മാസത്തേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ലഭിക്കും. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.